അണലേ ഉള്ളന്ന് ഇവിടെ.
Step one fail, step two fail.
First attempt. കുത്തിയടാ കുത്തിയടാ.
എവിടെയോ
Hi guys, welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് യെസ് ചൂണ്ടയിടാൻ പോണ ഫിഷിംഗ് ഫിഷിംഗ് Yes fishing.
ചൂണ്ടയിടാൻ പോകും. ചൂണ്ടയിടാൻ പോകുന്നതിന്റെ താക്കോലാണ് ഗൈസ് ഇത്.
വാ,
അപ്പൊ നിങ്ങൾ വിചാരിക്കും കടലിൽ പോയാണ് ചൂണ്ടയിടുന്നത് അല്ല, കായലിൽ പോയാണ് ചൂണ്ടയിടുന്നത് അല്ല,
എന്തുവാണ് ഇത് ബ്രോ? കടലിൽ കടലിൽ പോയി ചൂണ്ടയിടുവോ ബ്രോ?
പിന്നെ ബോട്ടുകാരെവിടെ
എന്താ കടലിൽ പോയി ചൂണ്ടിടാ?
ശരിയാണല്ലോ, കടലിൽ പോയി ചൂണ്ടയിടും.
ഒരു കുളം. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുണ്ടോ ഇവിടെ എന്ന് വെച്ചില്ല. ഇവന്റെ
ഉണ്ട്, ക്യാമറ
ഉണ്ട്.
മാം
ക്യാമറ തിരി. അതാണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആള് പാർത്ഥൻ.
ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട്. കുറെ തീറ്റ കൊടുത്ത് മീനിനെ വളർത്തിയിട്ടുണ്ട് ഞാൻ.
എത്ര? ആ ഷെറ്റ്
ഇന്ന്
ഗായ്സ്, അവർ നെക്സ്റ്റ് ആളെത്തി ഗായ്സ്.
മൂന്നരക്ക് വരാന്ന് പറഞ്ഞാണ് ഗൈസ്.
നാലരയായി.
ഗേറ്റ് തുറക്കുന്നു.
ആ
സ്റ്റെപ്പ് ടു
സ്റ്റെപ്പ് ടു
വരെ പിടിക്കണം പുഴു.
വരയാ ബ്രോ.
ഏ എന്ത് എന്ത്
ഇതെന്താ സെലിബ്രിറ്റിയോ? റിവ്യൂ ചോദിക്കാൻ പോയപ്പോ സൈഡിൽ കൂടെ വിളിച്ചോണ്ട് വന്നു.
അതാ വിളിച്ചോണ്ട് വന്ന്.
അപ്പൊ വേണ്ട, ശരി ഓക്കെ ബ്രോ.
ബ്രോ ഐഫോൺ ഉണ്ടെന്ന് മനസ്സിലായി, കാണിക്കില്ല. ആഴമുണ്ടോ? ആഴമുണ്ടോ?
ഇല്ല മോനെ, അതല്ലടാ, ഇവിടൊക്കെ കാട് കയറിയോണ്ടേ.
ആഴമില്ല ഗൈസ്.
എന്തോടാ?
പാമ്പോ
പാമ്പോ ചേരയോ മുടിപ്പലാണ്.
ആ ആണല്ലേ,
അണലി. ഗൈസ് ഞാൻ വീട്ടിൽ പോവാണ്, ബൈ. അത്
പാൻറ് ഇട്ടാ മതിയായിരുന്നു. എല്ലാരും നിക്കറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്.
ഈ സാധനം കൊണ്ട് ഉടുപ്പിടാൻ പോയി.
എടാ ഇവർ അണലേ ഉള്ളന്ന് ഇവിടെ. ഏ
അതിനെക്കാട്ടി വലിയ അണലി നമ്മളെ കോളേജിലൊക്കെ ഡീൽ ചെയ്യുന്നത്.
ഇതോടെ നീ പറഞ്ഞാ ഇന്ന് മീൻ പിടിക്കാൻ പോവന്നോ? നിന്റെ രണ്ടാമത്തെ അറ്റംപ്റ്റ് അല്ലേ ഇത്?
യെസ്, അന്ന് കുറെ മീൻ ഞാൻ തീറ്റ കൊടുത്ത് വലുതാക്കി വെച്ചിട്ടുണ്ട്.
ആ എന്താ? ആ അതിനല്ല, ആ
ഇന്ന് പിടിക്കും.
എന്ന് പിടിക്കും.
റിവെഞ്ച് ആണോ?
അതെ,
ഞങ്ങളെ ഫസ്റ്റ് ടൈമാ.
നമ്മളെന്താ പറയുന്നത്?
ഞാൻ ചൂണ്ടയാ തൊട്ടിട്ടില്ല.
ഞാൻ ഇവന്റെ ഇവന്റെ മാമിയുടെ വീട്ടിൽ പോയേ.
ഇവരൊക്കെ
മാമിയുടെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ അമ്മ പറയാ, മോനെ മാറിക്കൊടിയും മാമന്മാരെന്ന് അവിടെ ഇരിക്കട്ടെ.
അത്
ഇവനല്ലേ പറഞ്ഞത്
ആ ആ ആ ഞങ്ങളെ രണ്ടുപേരെ.
എന്നെ അല്ല, എന്നെ അല്ല ഇവനെ. ഞാൻ പറയട്ടെ ഗൈസ്, അതിനു മുമ്പ് തന്നെ ആ ശംഖു, അതായത് ഈ ശംഖു അല്ല,
മാമന്മാരെന്ന് പറയുമ്പോ ഒരാളാണ്.
ഫണ്ണ് മുമ്പിയല്ലോ സൂര്യാതെ.
ചെറിയ ശംഖു, കുറെ നേരം കൊണ്ട് ഇവനെ മാമന, മാമൻ എത്ര വയസ്സുണ്ട്, മാമ ഇങ്ങോട്ട് മാമ, മാമ പശുവിനെ വാങ്ങി കാണിച്ചു തരാം മാമ. നിന്നെ ആ മാമനെന്ന് പറയുന്നേ
ആ ആ അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവൻ വിളിച്ചോണ്ട് പോയ ആരെയാ പശുവിനെ കാണിക്കാൻ?
വിളിച്ചു നിന്നെ.
ഏ സത്യം പറയടാ.
ഞാൻ കൂടെ പോയതാ.
ആ ഞാൻ പോയില്ല.
വിളിക്കാൻ പോയതോ അവനാണ്.
ഞാൻ
ആടാ ആടാ. എന്തായാലും എന്തായാലും എന്തുവാ സിംഗിൾ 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 ഇപ്പൊ അങ്കിളായി.
ദാ ഇത്
ആ തിരിച്ച് തിരിച്ച്
ഞാൻ സിംഗിൾ.
തിരിച്ച്
ഇത് സൂര്യാതെ, ഇതൊന്ന് അടുത്ത വർഷം പോസ്റ്റ് ചെയ്യണം.
ആ സിംഗിൾ ഇതാണ്ട് ഇപ്പൊ അങ്കിൾ.
എടാ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
ഇത് പോസ്റ്റ് കിട്ടിയ ആ അങ്കിളിനെയാണോ?
എന്തോ നൂറോ ഇരുന്നൂറോ വീട് ഇട്ടിട്ടില്ലേ മുട്ട അടിക്കാന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഗൈസ് ഇവിടെ ചേര ഉണ്ടെന്നാണ് പറയുന്നത്. പാർത്ഥൻ പറയുന്നത് ചേര കടിക്കത്തില്ല, കാലേ കയറി ചുറ്റുമെന്നാണ്. അപ്പം പാർത്ഥന് ഇവിടെ മുന്നേ പരിചയമുള്ള ചേരയായോണ്ട് പാർത്ഥന്റെ കാല് ചുറ്റുമെന്നാണ് എന്റെ ഒരു നിഗമനം.
എക്സ്പീരിയൻസ് ഉള്ളവനാടാ. ആ
ഇല്ലോടാ?
അത് ഫണ്ണായിട്ടുണ്ട്.
ആദ്യത്തെ അഞ്ചിന്റെ അടുത്ത് ഇരിക്കും.
സത്യം എങ്ങനെ ചിരിക്കണോന്ന് പോലും ഇതിനെ അറിഞ്ഞൂടാ. പൈസ തന്നാ ചിരിക്ക.
അഭിജയുടെ അഭിജയുടെ ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നു ഇപ്പൊ.
ഫോൺ പിടിച്ചു വെച്ച വിജയ് ഉപ്പ് വാങ്ങുന്നു.
ആ
അവളെ കണ്ടോ?
ആ കമ്പ് ആ കമ്പ് എത്ര രൂപയ്ക്ക് വാങ്ങിച്ച കണ്ണാടിയാ?
ഇല്ല, അവിടെ കണ്ടോ മറ്റേ അതോ
ഏ
ഒരു മിനിറ്റ്.
ഗായ്സ്, ഞാനൊരു സീക്രട്ട് പറയട്ടെ. Zero is in love, അതിന്റെ ആണ് ഈ കാണുന്നതൊക്കെ.
ആ
ആ വാ,
യു പുട്ടു പുട്ടു
എന്തുവാ? ഓ ഓ എന്റെ വെള്ളം വെള്ളത്തിൽ പോയാ എടുക്കും ആരായാലും.
മുങ്ങി തപ്പണം.
സൈഡിൽ പൊളവനുണ്ടെന്നാണ് പറഞ്ഞത്.
അയ്യോ
അവിടെ നിന്നോ?
ആ ചുമ്മാടാ പ്രാങ്കാ പ്രാങ്ക് വാ.
ഡാ ശംഖുഞ്ഞോടാ.
എന്തായാലും മീനെ പിടിച്ചിട്ട് നമ്മള് പോകത്തുള്ളൂ, അത് വേറെ കാര്യം. അമ്പര് വാഴ ആയിട്ടം പേടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇത് റൊമാൻറ്റിക്, ഇത് റൊമാൻറ്റിക് ആവല്ലേ നീ?
ഇവിടെ നിക്ക്, ഇവിടെ നിക്കാന്നല്ലോ അല്ലേ? വാ ആര്
വേറെ ഒരു
അറിയത്തില്ല, ഞങ്ങൾ അറിഞ്ഞൂടാ. അവൻ പറഞ്ഞ് ഇവിടെ കുറെ ചെറിയ മീനുണ്ട്, ആരും ഒന്നും പിടിച്ചുകൂടാ, തെറ്റാ, പിന്നെ വലിയ മീനുണ്ട് എന്നൊക്കെ പറഞ്ഞു. വാർത്ത എങ്ങനെ പറഞ്ഞു ഞങ്ങളടുത്ത്? വലിയ മീൻ ഞാൻ ചോദിച്ചാ എത്ര വരെ കാണും, അതും അവൻ അറിയത്തില്ല. ആ പേടിച്ചിരിക്കുവാ.
കുഴപ്പമില്ല.
ഇപ്പൊ വലിയ പേടിത്തൊന്നും അഭിജ, നീ ഒന്ന് താട്ടിറങ്ങ. അല്ല അങ്ങനല്ല, ഞാൻ ചുമ്മാ ഇവനെ ഇറക്കണ അതിനാ. വാ വാ ഇറങ്ങ ഇറങ്ങ, പറ്റും വാ. ആ ഇറങ്ങ, താഴോട്ടിറങ്ങ, താഴോട്ടിറങ്ങ.
ഞാൻ താഴോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ താഴോട്ട് ഇറങ്ങിയ മീനും വരുമോ?
മിണ്ടായിരി, പതുക്കെ ഇറങ്ങ. തിരിച്ചു കുറച്ച് നോക്കിയടാ വാർത്ത.
പറ്റിയല്ലേ?
അത് പോയി, ആ ചൂണ്ട പോയി.
ചൂണ്ട പോയടാ.
Step one
step one ചൂണ്ടെടുക്കുക.
ചൂണ്ട എടുക്കുക,
അല്ല, ഇപ്പൊ ഫെയിലായി.
ആ step one fail, step two fail, step three fail, step four may be fail,
First first attempt step ഏ ഹോപ്പില്ലേ ബ്രോ?
step five fail,
ആ
ഇല്ലെങ്കിൽ മുങ്ങി തപ്പി പിടിച്ചാലേ പോകത്തുള്ളൂ.
step six.
ഓ വാർത്ത മുങ്ങുന്നാണ്ടാ പറയണേ.
Oh
ഇല്ല, പ്രതീക്ഷ മുക്ക്
ഒരാൾ പേടിച്ചിരിക്കുന്നു ബാക്കിൽ ബാക്കില്.
പേടിച്ച് തോന്നുന്നുണ്ട്.
ഹായ് ബ്രോ, കൊളവനെ പേടി.
guys, പൊളവനെ പേടി. Hi bro,
കുഞ്ഞമ്മേ,
പുറത്തുനിന്ന് വ്ളോഗ് എടുക്കുവാണെന്നാണ് പറയുന്നത് ഗൈസ്. വീഡിയോ ഒക്കെ കിട്ടിയാ
കൊച്ചച്ഛൻ വന്നാ പോയി
I P L കണ്ടോണ്ടാ
മതിയേ. I P L ഗൈസോ, ആ കല്ലിന്റെ കീഴിലൊക്കെ പാമ്പുണ്ടെന്നാണ് പാർത്ഥൻ പറയുന്നത്.
പ്രാർത്ഥന എല്ലാം പറഞ്ഞ പ്രാർത്ഥന.
താണ്ട ഇവിടൊക്കെ, ആ കല്ലിന്റെ ഇവിടൊക്കെ.
വാർത്തനെ അറിയൂ, വാർത്തൻ കൊണ്ടുവന്ന സ്പോട്ടാ.
പാർത്ഥനെ അറിയോ? പാർത്ഥൻ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. താണ്ട അതാ
മുങ്ങിയൊക്കെ എടുക്കുന്ന വാർത്ത പറഞ്ഞ ഞങ്ങളടുത്ത്.
ചേച്ചി ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യ്,
ആ ഇന്ന് എന്താ പൊങ്ങ് പൊങ്ങ് കിട്ടുന്നതിനകത്ത്
എന്തിനാ പങ്ക് കെട്ടുന്നേ?
പൊങ്ങി കിടക്കാൻ വേണ്ടി വെള്ളത്തില്.
ഏ സിറോയാ ചോദിക്കാൻ പറഞ്ഞു.
അല്ല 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 അഭിജയ് അഭിജയ് അഭിജയ്.
അല്ല ഡാ, നീ അടങ്ങിരി, നീ ഇങ്ങോട്ട് ഇറങ്ങിയോ, എന്നിട്ട് നീ പറ.
അപ്പൊ ആളാ നിന്നെ പിടിക്കത്തൊന്നുമില്ല.
നമ്മളീ പറയുന്നൊക്കെ തെറ്റായിരിക്കുവേ,
ആ
അത് കുഴപ്പമൊന്നുമില്ല.
അറിയാവുന്ന ആരെങ്കിലും ഒക്കെ കാണും.
അത് കുഴപ്പമില്ല,
ഏ
ജെൻ ജെന്റിൽ റിമൈൻഡർ.
അറിയാവുന്നവർ കമന്റ് ചെയ്യും. ഇല്ല അല്ല, അത് പേടിക്കണ്ട ചേച്ചി, നമ്മുടെ വീഡിയോ അങ്ങനെ ആരും കാണാറില്ല.
ഇല്ലേ കുഞ്ഞമ്മേ?
അതാ ഞാൻ തന്നെ കമന്റ് ചെയ്ത് തെറ്റാണ്.
അവർ ലവൻ കാണൂലല്ലോ വീഡിയോ.
ഞാൻ കാണും ഫുള്ള്.
ഇല്ല, ആദ്യത്തിന് ആ ഫുള്ള്
നീ ആദ്യം ഇവിടെ ഇറങ്ങ, എന്നിട്ട് നീ കാണ്.
ഇല്ലേ കുഞ്ഞമ്മേ, നമ്മള് ചുമ്മാ വെറുതെ ഒരു തമാശക്ക് മീൻപിടുത്തം തുടങ്ങിയവരല്ലേ? അത് ഈ കുളത്തിൽ മാത്രം പിടിച്ചുള്ള എക്സ്പീരിയൻസ്.
അതൊക്കെ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ.
താണ്ടായിക്കുന്നു
ഏ
പാർത്താൻ പറയുന്നതെല്ലാം അവൻ പിടിക്കുന്ന.
മുങ്ങി തപ്പി പിടിക്കുമെന്നാ പറയുന്നത്.
ഉം ആ ആടാ ആടാ
ഇത് ഇതാണ് പ്രതീക്ഷ ഇറങ്ങി.
രജീഷിന്റെ അച്ഛനെന്തേ?
എര തേടി പോയി. ആയിട്ട് ഇറങ്ങ്. കിഷ്കിണ്ട കണ്ടത്തിലെ ഷോട്ട്
എന്തോ അടിച്ചു.
എന്തോ വേണ്ടത്തില്ല. ഇതിനകത്ത് വീട്ടിൽ കയറാനോ?
കിഷ്കിഷ്ടാർത്ഥത്തിലെ സ്പോട്ട്
ഷോട്ട് ഷൂട്ട് ഉണ്ടോ? കിടിലം കിടിലം ആംഗിൾ ഉള്ളാ, ആംഗിൾ കൊള്ളാം.
അവള് പറഞ്ഞ കിഷ് കിഷ് കണ്ട്
എന്ത് അയ്യേ, ഓക്കേടാ.
അവൻ പറഞ്ഞാണ് വീഡിയോ റിവ്യൂ ചെയ്തു.
നീ ഇങ്ങ ഇറങ്ങ, നീ ഇങ്ങ റിവ്യൂ ചെയ്ത് നോക്കാം. നാളെ പിള്ളേർക്കെല്ലാം വിഷു കൈനീട്ടം കൊടുക്കണമെന്ന് കോളേജിലുള്ള പിള്ളേർ പറഞ്ഞു.
നീ എല്ലാ കളിയിലും വെക്കുവോ?
അല്ല, അഭിഷേക് ശർമ്മ വെച്ചാ നീ
അപ്പൊ ഞാൻ പറ വിചാരിച്ചേ നാളെ എല്ലാവർക്കും ഓരോ രൂപ അയച്ചു കൊടുക്കാം.
അഭിഷേക് ശർമ്മ വെച്ച ഓരോ രൂപ അയക്കണ്ട വിഷുവിന്.
അതാ ഞാൻ നാളെ അയച്ചു കൊടുക്കും പിള്ളേർക്കെല്ലാം.
ക്യാപ്റ്റൻ ആർക്കാ?
പക്ഷെ എനിക്ക് നീ അഞ്ഞൂറ് തരണം കേട്ടോ.
നാളെ ഇത് തന്നെ എല്ലാരും പറയുന്നത്.
അപ്പൊ ഞാൻ നിനക്ക് അഞ്ഞൂറ് തിരിച്ചു തരാം.
ആ അത് കൊള്ളാളിയാ.
സെറ്റല്ലേ?
ആദ്യം നീ ഇടണേ.
അല്ലേ?
ഗായ്സ്, പാർത്തൻ ചൂണ്ട വലിക്കുന്നു.
കൊത്തിയിട്ടില്ലേ അത്?
കൊത്തിയടാ കൊത്തിയടാ. Sorry sorry.
പൊങ്ങ് താന്നു പോയല്ലേ? അതത് കൊള്ളാത്ത പൊങ്ങായിരുന്നു. നമുക്ക് അങ്ങ് കൊടുക്കാൻ കൊടുത്താ
നിന്നെ നിന്നെ കേട്ടിട്ടില്ല.
കിട്ടിക്കേ. ആദ്യം പക്ഷെ ഞങ്ങൾ ഇട്ടപ്പോ പൊങ്ങ് പൊങ്ങി നിന്നു.
കൊത്തുണ്ട് കൊത്തുണ്ട്.
കൊത്തുന്നുണ്ട്. നീ ഒറ്റ വലി വലി. കൈ മാറ്റി, കൈ മുക്കണോ പാർത്താ പറ്റും.
എടാ
അവിടെ നിന്ന് മാറ്റിപ്പിടി മാറ്റിപ്പിടി. യെസ്, ആരാ പിടിച്ചേ ആരാ പിടിച്ചേ?
ചെറുതാലും പിടിച്ചില്ലേടാ.
കാണില്ലേ, മീനെ അടുത്ത് പിടിച്ച കാണില്ലേ.
പാർത്തൻ പാർത്തൻ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തേ.
ഇതൊക്കെ വാങ്ങിയടാ.
ഞാനാ അങ്ങോട്ട് പൊക്കടാ.
എടാ ഇപ്പൊ ഇപ്പൊ ചുണ്ടിക്കൊളുത്തി ഇരിക്കും അത്.
കുഞ്ഞമ്മ
യെസ്, എല്ലാരെയും
ഇത് സിലോപ്പി അല്ലേ? അതോ കരിമീനാ? സിലോപ്പി അല്ലേ ഇത്?
തിലോപ്പി
എന്തായി മീൻ പിടിച്ച എനിക്ക് അത് മതി.
എന്തായാലും യെസ്
വീഡിയോ റെക്കോർഡുണ്ട്.
യെസ്. വീഡിയോ ഇപ്പൊ എടുത്തില്ലായിരുന്നല്ലോ. തേ
മീനുണ്ടല്ലോ.
പറഞ്ഞ അങ്ങോട്ടെ അങ്ങോട്ടെ. എടാ ഇതിനെ റിലീസ് ചെയ്യൂടാ.
എടുക്കട്ടെ.
ആദ്യത്തെ മീനായുണ്ട് അത്ര.
ഇല്ല, ഞാൻ കഴിഞ്ഞ തവണ കുറച്ച് തീറ്റ കൊടുത്തു കഴിഞ്ഞു.
ആ പാവടാ.
നന്ദിയുണ്ട്. ചൂ ചൂ ചൂ
തൊട്ടോക്കടാ വിജയ്.
തൊടു.
എടാ അവിടെ നല്ല കൊത്തുണ്ട്, പക്ഷെ ഇതുവരെ കൊളുത്തുന്നില്ല.
പിന്നെന്താ ചെയ്ത്?
രണ്ട് മീൻ പിടിച്ചതിന്റെ ഡയലോഗിന് എത്ര എണ്ണം കേൾക്കാം.